GURUPRIYA T വിയുടെ വാസ്തു വഴി എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒപ്പം ഉള്ളത് പെരിയമനയിലെ മധുപോറ്റിയാണ്. അപ്പം അദ്ദേഹത്തോട് പുരാതനമായ വാസ്തുവിദ്യയും അതുപോലെ ആധുനിക വാസ്തുവിദ്യയും ഒക്കെ പറ്റിയിട്ടുള്ള വ്യത്യാസങ്ങളെ പറ്റിയിട്ട് നമുക്ക് ചോദിച്ചറിയാം. നമസ്തേ. നമ്മളൊരു റെസ്റ്റോറൻ്റ് ഒക്കെ തുടങ്ങുന്ന സമയത്ത് വാസ്തുവിദ്യയിൽ നമ്മൾ എന്തായിരിക്കും ശ്രദ്ധിക്കേണ്ടിയിരിക്കുക?
ആഹാരം അന്നാണല്ലോ ഈ ജീവിതത്തിലെ ഏറ്റവും പ്രധാനം.
അതെ.
ഓരോരുത്തരും ഓരോ ജോലി ചെയ്യുന്നത് അതിനുവേണ്ടിയാണല്ലോ.
ഉം.
പണം എത്ര കിട്ടിയാലും പോരാ, എത്ര പഠിച്ചാലും പോരാ, എത്ര സ്വത്ത് സമ്പാദിച്ചാലും പോരാ, പക്ഷെ മതി എന്ന് പറയുന്നത് ആഹാരം മാത്രമല്ലേ ഉള്ളൂ.
ഉം, അതെ.
അതിനു വേണ്ടിയിട്ടാണ് എല്ലാവരും എല്ലാ ജോലിയും ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ആഹാരത്തിന് വളരെ പരമപ്രധാനമായിട്ടുള്ളൊരു സ്ഥാനമുണ്ട്. എവിടെ ആഹാരം വയ്ക്കണം, എവിടെ നമ്മൾ ആഹാരം വിളമ്പണം, ഈ രണ്ട് വിഷയങ്ങൾ വളരെ പ്രധാനപ്പെട്ടത്. ആഹാരം വയ്ക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് ആഹാരം വിളമ്പുന്നത്.
വിളമ്പുന്നത്.
അപ്പം അടുക്കളയ്ക്ക് പ്രാധാന്യമുണ്ട്.
ഉം, ഉം.
അത് നമുക്ക് വേറൊരു സമയത്ത് അടുക്കളയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ആലോചിക്കാം. ആഹാരം വിളമ്പുന്ന സ്ഥലം, അതാണ് റെസ്റ്റോറൻറ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം എന്ന് പറയുന്ന ആഹാരം കഴിക്കുന്ന സ്ഥലമാണ്.
ഉം.
അത് കിഴക്കോട്ട് നോക്കിയിരുന്ന് അല്ലെങ്കിൽ കിഴക്ക് പടിഞ്ഞാറ് ദർശനമായിട്ടിരുന്ന് ആഹാരം കഴിക്കാവുന്ന രീതിയിൽ നമ്മൾ ടേബിൾ അറേഞ്ച് ചെയ്യണം എന്നാണ് പറയുക. കിഴക്കോട്ടോ പടിഞ്ഞാട്ടോ നോക്കിയിരുന്ന് ആഹാരം കഴിക്കാവുന്നത് പോലെ, ഇതുപോലെ കിഴക്കോട്ട് നോക്കിയിരുന്ന് ആഹാരം കഴിക്കാവുന്ന രീതിയിലായിരിക്കണം, അല്ലെങ്കിൽ പടിഞ്ഞാട്ട് നോക്കിയിരുന്ന് ആഹാരം കഴിക്കാവുന്ന രീതിയിൽ ടേബിൾ അറേഞ്ച് ചെയ്യണം എന്നാണ് പറയുക.
കഴിക്കുന്നത്. ഉം. ഉം.
ഒപ്പം തന്നെ ആഹാരം വിളമ്പുന്നത് വിളമ്പുന്നത് ഇതുപോലെ തന്നെ കിഴക്കോട്ടോ പടിഞ്ഞാട്ടോ ദർശനമായിട്ട് നിന്ന് വിളമ്പുന്നതിനുള്ള സൗകര്യം കിട്ടുമെങ്കിൽ അത് അതിപ്പോൾ ഏത് സൈഡിലേക്കാണ് ഇരിക്കുന്നത് എന്നുള്ളതിനെ ആശ്രയിച്ചിട്ടാണ് പിന്നെ വിളമ്പുന്നത് വരുന്നത്.
ഉം, ഉം.
ഒരു കാരണവശാലും വടക്കോട്ട് നോക്കിയിരുന്ന് ആഹാരം കഴിക്കാവുന്ന രീതിയിൽ റെസ്റ്റോറൻറ്റിൽ ടേബിൾ സെറ്റ് ചെയ്യാൻ പാടില്ല എന്നാണ് ശാസ്ത്രം പറയുന്നത്. റെസ്റ്റോറൻറ്റിൽ മാത്രമല്ല, നമ്മുടെ ഗൃഹത്തിലാണെങ്കിൽ പോലും താൽക്കാലികമായിട്ട് നമ്മൾ ഇരുന്ന് കഴിക്കുന്നതാണെങ്കിൽ പോലും വടക്കോട്ട് നോക്കിയിരുന്ന് ആഹാരം കഴിക്കുന്ന രീതിയിൽ ആവരുത് എന്നാണ് ശാസ്ത്രം പറയുക. അതായത് എങ്ങോട്ടിരുന്നാലും വടക്കോട്ട് നോക്കിയിരുന്ന് ആഹാരം കഴിക്കാൻ ഇടവരരുത്. കിഴക്കോട്ടോ പടിഞ്ഞാട്ടോ ആയാൽ ഏറ്റവും നന്നായി.
ഉം.
തെക്കോട്ടാണെങ്കിൽ പോലും ദോഷമില്ല എന്നാണ്. തെക്കോട്ട് തിരിഞ്ഞിരുന്ന് ആഹാരം കഴിക്കുന്നതിന് ശാസ്ത്രീയമായിട്ട് ദോഷമില്ല.
ഉം.
പക്ഷെ വടക്കോട്ട് നോക്കിയിരുന്ന് ഒരു കാരണവശാലും ആഹാരം കഴിക്കരുത് എന്നാണ് ശാസ്ത്രം പറയുന്നത്. റെസ്റ്റോറൻറ്റ് റെസ്റ്റോറൻറ്റിൻ്റെ കണക്ക് നമ്മൾ വേറെ നോക്കണം.
ഉം.
റെസ്റ്റോറൻറ്റ് നിർമ്മിക്കുമ്പം ആ ആ ബിൽഡിങ്ങിൻ്റെ ഓറിയൻറ്റേഷൻ എങ്ങോട്ടായിരിക്കണം ദർശനം, പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ഏതെങ്കിലും പ്രധാന ക്ഷേത്രങ്ങളോ ആരാധനാലയങ്ങളോ ഒക്കെ അതിനടുത്തുണ്ടെങ്കിൽ അതിൻ്റെ പ്രാധാന്യം ഒക്കെ കണക്കിലെടുത്ത് വേണം നമ്മൾ അത് ചെയ്യാനായിട്ട്.
ഉം. ഉം.
അത് കൂടാതെ ആഹാരത്തിൻ്റെ സ്ഥാനം മാത്രമാണ് നമ്മുടെ സംശയം എന്നുണ്ടെങ്കിൽ അത് കിഴക്കോട്ടോ പടിഞ്ഞാട്ടോ നോക്കിയിരുന്ന് കഴിക്കാവുന്നത് പോലെ വേണം ടേബിളും ചെയറും ഒക്കെ അറേഞ്ച് ചെയ്യാനായിട്ട്.
ഉം. അറേഞ്ച് ചെയ്യേണ്ടത്. അതുകൂടാണ്ട് നമ്മൾ ഇപ്പൊ ഒരു റെസ്റ്റോറൻ്റ് ഒക്കെ നിർമ്മിക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം വാസ്തുവിദ്യയില്
റെസ്റ്റോറൻറ്റ് നിർമ്മിക്കുമ്പോൾ നമ്മൾ ആ നിർമ്മാണത്തിൽ അതിൻ്റെ പ്രധാനപ്പെട്ട ദർശനമാണ് ഏറ്റവും പ്രധാനം.
നിർമ്മാണത്തിൽ? ഉം ഉം
ദർശനം എന്ന് പറയുന്നത് അതിൽ പണം വാങ്ങുന്ന സ്ഥലമൊക്കെ ഉണ്ടാവും, ക്യാഷ് എന്നൊക്കെ പറയുന്ന സ്ഥലം.
ഉം
അത് വടക്കോട്ടോ അല്ലെങ്കിൽ കിഴക്കോട്ടോ നോക്കിയിരിക്കാവുന്ന പോലെ വേണം ക്യാഷ് അറേഞ്ച് ചെയ്യാൻ.
ഉം ഉം
അത് ആ ബിൽഡിങ്ങിൻ്റെ ടോട്ടലായിട്ടുള്ള ആ ബിൽഡിങ്ങിൻ്റെ തെക്ക് പടിഞ്ഞാറോ അല്ലെങ്കിൽ വടക്ക് കിഴക്കോ ഭാഗത്തായിരിക്കണം ഈ ക്യാഷിൻ്റെ സ്ഥാനം.
ചെയ്യേണ്ടത്. ഉം ഉം
നേരത്തെ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞതുപോലെ ആഹാരം കഴിക്കാനുള്ള സ്ഥലം എന്ന് പറയുന്നത് എപ്പോഴും കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ നോക്കിയിരുന്ന് ആഹാരം കഴിക്കാവുന്ന രീതിയിലായിരിക്കണം അത് സെറ്റ് ചെയ്യേണ്ടത്.
ഉം
ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള സ്ഥാനം എന്ന് പറയുന്നത് അടുക്കള.
അതെ അതെ.
അടുക്കളയെക്കുറിച്ച് വളരെ വിശദമായിട്ട് നമുക്ക് പല കാര്യങ്ങളും പറയേണ്ടതുണ്ട്. അടുക്കളയുടെ സ്ഥാനം പറയേണ്ടതുണ്ട്.
ഉം
അടുക്കളയിൽ എങ്ങോട്ട് നോക്കിയിരുന്ന് ആഹാരം കഴിക്കണം, അല്ല ആഹാരം വയ്ക്കണം, നമ്മൾ പാകം ചെയ്യുക എന്ന് പറയുന്നത് കുക്ക് ചെയ്യുന്നതിനുള്ള ഓറിയന്റേഷൻ, അതിൻ്റെ അകത്ത് വാതിലുകളുടെ സ്ഥാനം അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് ജനലുകളുടെ സ്ഥാനം.
ഉം ഉം ഉം
റെസ്റ്റോറൻ്റ് ആകുമ്പോൾ പൊതുവായിട്ടുള്ള ശുചിമുറിയൊക്കെ നമുക്ക് ആവശ്യം വരും, ടോയ്ലറ്റ്സ് ഒക്കെ നമുക്ക് ആവശ്യം വരും.
ഉം ഉം അതെ അതെ. ഉം
അതിൻ്റെ ഓറിയന്റേഷൻ അത് തെക്ക് കിഴക്കേ ഭാഗത്തോ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തോ വേണം നമ്മൾ ഈ ശുചിമുറിയുടെയൊക്കെ സ്ഥാനം കൊടുക്കാൻ.
ഉം ഉം
ഇങ്ങനെ മൊത്തത്തിൽ നമ്മൾ നോക്കിയാൽ ഒരു റെസ്റ്റോറൻറ്റ് നമ്മൾ നിർമ്മിക്കുമ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ, അതായത് ശുചിമുറിയുടെ സ്ഥാനം, ക്യാഷിലിരിക്കുന്ന സ്ഥാനം, അതുപോലെ ആഹാരം കഴിക്കാനിരിക്കുന്ന സ്ഥാനം, ഇതെല്ലാം വളരെ പരമപ്രധാനമായിട്ടുള്ള ഒന്നാണ്.
ഉം ഉം
ഇതെല്ലാം ചിന്തിച്ചിട്ട് വേണം റെസ്റ്റോറൻറ്റിൻ്റെ ഒരു ഡ്രോയിങ് എടുക്കാനായിട്ട്.
നമ്മളൊരു റെസ്റ്റോറൻറ്റ്. വാസ്തുവഴിയുടെ ഈ എപ്പിസോഡിലൂടെ ഒട്ടനവധി കാര്യങ്ങളാണ് നമുക്കിന്ന് അറിയാൻ സാധിച്ചത്. വീണ്ടും പുതിയൊരു എപ്പിസോഡിലൂടെ കണ്ടുമുട്ടാം. അതുവരെ നന്ദി.